സമരപ്പന്തലിൻ്റെ തൊട്ടടുത്തായി നമുക്കൊരു വ്യത്യസ്തമായൊരു കാഴ്ച കാണുവാൻ സാധിക്കും.
പക്ഷേ ഇതര കണക്കിന് ആളുകൾക്ക്.
ഫർണിച്ചറുകൾ നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം.
തീർച്ചയായിട്ടും അത് ഞങ്ങളെ ഗതികേടിൻ്റെ നേർചിത്രമാണ്.
പ്രിയമുള്ള ഗണ്യമായ പമ്പി ഇപ്പോൾ
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഫർണിച്ചർ ഹബ്ബായി കേരളത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം. ഇവിടെ നമുക്കറിയാം, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ പലപ്പോഴും തൊഴിൽ മേഖലയ്ക്ക് വിഘാതമായി നിൽക്കുകയാണ്.
നമസ്കാരം. അടിക്കടിയുള്ള വൈദ്യുതി ചാർജിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് വ്യാപാരികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമെല്ലാം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Furniture Manufacturers and Merchant Welfare Association ഇപ്പോൾ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ഈ സമരപ്പന്തലിൻ്റെ തൊട്ടടുത്തായി നമുക്കൊരു വ്യത്യസ്തമായൊരു കാഴ്ച കാണുവാൻ സാധിക്കും. അവർ പറയുന്നത് ഒരു ഗതികേടിൻ്റെ നേർചിത്രമാണ് അത് എന്നാണ്. അതായത് ഇവർ ഫർണിച്ചർ നിർമ്മിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ FUMMA ഉന്നയിക്കുന്നത്?
വാസ്തവത്തിൽ Furniture Manufacturers and Merchant Welfare Association അഥവാ FUMMA എന്ന് പറയുന്ന സംഘടന അങ്ങനെ സമരമുഖത്തൊന്നും ഇറങ്ങുന്ന സംഘടനയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നൂറുകണക്കിനായിട്ടുള്ള ചെറുകിട മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഡീലർമാരുണ്ട് കേരളത്തിൽ. ഞങ്ങളെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ചോദ്യചിഹ്നമായി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഗത്യന്തരമില്ലാതെയാണ് ഇത്തരത്തിലുള്ളൊരു സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.
14 ജില്ലകളിൽ നിന്നും
നമുക്കറിയാം, കേരള സംസ്ഥാനം ഭരിക്കുന്ന വൈദ്യുതി വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ബഹുമാനായ ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകളാണ്.
തിരുവനന്തപുരത്തുള്ള സംസ്ഥാന വൈദ്യുതി ഭവന് മുന്നിൽ ഈ പ്രതിഷേധ ധർണയ്ക്കിവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരും ഒരു രാഷ്ട്രീയത്തിനോ ഒരു കൊടിക്കോ ഒരു മതത്തിനോ ഭരണത്തിനോ വിരോധികളല്ല.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി വെച്ചു പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കർഷകരുടെ പ്രശ്നങ്ങളാണെങ്കിലും അതുപോലെ തന്നെ വ്യാപാരികളുടെ പ്രശ്നങ്ങളാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു സമീപനം, അവർക്ക് അനുകൂലമായ ഒരു സമീപനം എവിടെ ഇതുവരെ കാണുന്നില്ല.
മറിച്ച് സാധാരണക്കാരായ വ്യാപാരികൾക്ക് വ്യാപാരം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള ഇലക്ട്രിക്
ഇവിടെ സംഘടിതമായി നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികളടക്കമുള്ളവർ നിലകൊള്ളുമ്പോൾ ഞങ്ങളെപ്പോലെ സ്വയം തൊഴിൽ കൊടുത്തുകൊണ്ട് അനവധി നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു തൊഴിൽ മേഖലയെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ സാഹചര്യം വരുന്നു എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ മുഖ്യ വിഷയമായി ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്.
ചാർജ് വർധനയും അതോടൊപ്പം തന്നെ മീറ്റർ നിലവിലാണെങ്കിലും പലവിധ തരത്തില് പല ഇനത്തിലെ ചാർജുകൾ ഈടാക്കിക്കൊണ്ട് സാധാരണക്കാരെയും പൊതുസമൂഹത്തെയും വ്യാപാരികളെയും ദ്രോഹിക്കുന്ന ഈ ഇലക്ട്രിസിറ്റി വകുപ്പിന്റെ ഈ നയത്തിനെതിരെയുള്ള പ്രതിഷേധ സമരമാണ് ഇന്ന് Furniture Manufacture Merchant Welfare Association എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ പ്രതിഷേധ ധർണയും സമരവും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വൈദ്യുതി ചാർജ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ബാലൻസ് വരുത്തുന്നതിനുള്ള ഒരു മാധ്യമമായി മാറുന്ന ഒരു സാഹചര്യം, ഇത് കൃത്യമായി ചോദ്യം ചെയ്യപ്പെട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ വീണ്ടും കേന്ദ്ര regulatory board, electricity regulatory board വൈദ്യുതി ചാർജ് വർധനവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്കറിയാം, ഏകദേശം 2-3 പൈസയുടെ മുകളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വൈദ്യുതി ചാർജ് വർധനവ് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാർജ് വർധനവിലൂടെ ഒരു വ്യാപാരിക്ക് ഏകദേശം 1000 രൂപയുടെ മുകളിൽ പ്രതിമാസ വർധനവ് വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് എത്തിയിട്ടുള്ള ഓരോരുത്തരും
പുറമേ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം കൂടി വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു 1000 രൂപ കൂടെ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കച്ചവടം തീരെ ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്.
പല സംഘടന സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ വിരോധികളല്ല.
ഇവിടെ ഇ കൊമേഴ്സായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ വ്യാപാരം ഒരു വശത്ത് നടക്കുമ്പോൾ, തെരുവോര കച്ചവടം വേറൊരു വശത്ത് നടക്കുമ്പോൾ, നികുതി കൊടുത്തും ടാക്സ് കൊടുത്തും വാടക കൊടുത്തുകൊണ്ടും വ്യാപാരം ചെയ്യുന്ന വ്യാപാര സമൂഹത്തിന് ഒരു തരത്തിലുള്ള പരിരക്ഷയും ഇവിടെ ഇല്ല.
പക്ഷേ ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു തരത്തിലും രക്ഷയില്ലാത്ത തരത്തില്
ഇന്ന് ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിനൊരു തീർച്ചയുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിനെ ഈ സമരത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ ചർച്ച നിയമസഭയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു പരിശ്രമമാണ് ഇന്ന് നമ്മൾ വാസ്തവത്തിൽ നടത്തുന്നത്.
ഈ ഫർണിച്ചറുകളുടെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ വൈദ്യുതി നിരക്ക് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാം, വിദേശത്തുനിന്ന് ചൈനയിൽ നിന്ന് പോലും ഇവിടെ ഫർണിച്ചർ ഇറക്കുമതി ചെയ്തുകൊണ്ട് നമ്മൾ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിനെ ഏതൊക്കെ തരത്തിൽ പുരോഗമിപ്പിക്കാം എന്ന് ചർച്ച ഒരു വശത്ത് നടക്കുമ്പോൾ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായങ്ങളുമില്ല. MSME, കേന്ദ്ര MSMEയുടെ വകയായി ഇവിടെ ഫണ്ടുകൾ ധാരാളം കൊടുക്കുന്നുണ്ടെങ്കിലും അത് കൊടുത്തുകൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം ഇവിടെ ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളുമില്ല. അപ്പം ഈ ഒരു വലിയ പ്രതിഷേധം നമ്മൾ അറിയിക്കുന്നതിന് വേണ്ടി വരുന്ന ആളുകളിൽ ഇനിയും സമരം അല്ലെങ്കിൽ ഇനിയും വൈദ്യുത ചാർജ് വർധനവ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തടയിടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങളെ പ്രതിഷേധം. ഇതൊരു സൂചനയാണ് ഇന്ന് ഈ പ്രതിഷേധ സമരം. വരും ദിവസങ്ങളിൽ ഗവൺമെൻറ് ഇതിന് അനുകൂലമായൊരു നിലപാടെടുത്തില്ല എങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
ഞങ്ങളൊരു കാഴ്ച കാണുവാനിടയായി. അതായത് തൊട്ടടുത്ത സൈഡിലായി, സമരപ്പന്തലിന് തൊട്ടടുത്തായി ഫർണിച്ചറുകൾ നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം.
തീർച്ചയായിട്ടും അത് ഞങ്ങളെ ഗതികേടിൻ്റെ നേർചിത്രമാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്മളറിയാതെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലാണെങ്കിലും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോലെയാണെങ്കിലും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഫർണിച്ചർ ഹബ്ബായി കേരളത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം. ഞങ്ങൾ എല്ലാ വർഷവും സംസ്ഥാനത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫിനിഷ്ഡ് ഫർണിച്ചർ എക്സിബിഷൻ അങ്കമാലിയിൽ അഡ്ലക്സിൽ നടത്താറുണ്ട്. അടുത്ത മാസം ഫെബ്രുവരി മാസം 27, 28 തീയതികളിൽ ആ എക്സിബിഷൻ നടത്തുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ MSMEയുടെ ഗ്രാൻഡോട് കൂടിയിട്ടാണ് ഞങ്ങൾ ആ എക്സിബിഷൻ നടത്തുന്നത്. ഇവിടെ നമുക്കറിയാം, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ പലപ്പോഴും തൊഴിൽ മേഖലയ്ക്ക് വിഘാതമായി നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ സംസ്ഥാനത്തെ തൊഴിൽ മേഖലയെ പരിപോഷിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഞങ്ങളെ വിദൂര ലക്ഷ്യം ഞങ്ങളെ സങ്കല്പത്തിലുണ്ട്. ആ ലക്ഷ്യത്തിൻ്റെ പാതയിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ തൊട്ടടുത്ത തമിഴ്നാടാണെങ്കിലും കർണാടകയിലൊക്കെ നമുക്കറിയാം, അവിടെ വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ചും കർണാടകയും തമിഴ്നാടുമൊക്കെ യാതൊരു തരത്തിലുള്ള ഇളവുമില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ തരത്തിലാണ് ഈ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ ഏതൊക്കെ തരത്തിലാണ് ദ്രോഹിക്കുക എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. GSTയുടെ പേരിൽ ഇപ്പോൾ വാടക ഇനത്തിൽ നമുക്ക് GST അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ അടുത്ത ദിവസങ്ങളിൽ വന്നു ഭവിച്ചു. അപ്പോൾ ഈ വരുന്ന സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ട് ഇനിയും ഇവിടെ വ്യാപാര മേഖല മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ ഭയാനകമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ സത്വര ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അധികാരികളുടെ സത്വര ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനുമാണ് സംഘടന ഇത്തരത്തിലുള്ള പ്രത്യക്ഷ സമരപരിപാടിയുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്.
എന്തായാലും അടിക്കടിയുള്ള വൈദ്യുതി ചാർജ് പൊതുജനങ്ങളുടെ ജീവിത രീതിയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.